ഞാനെന്നുള്ളത് കൊല്ലത്ത് കല്ലുവാതുക്കലാണ്. കല്ലുവാതുക്കൽ ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു 1.25 കിലോമീറ്റർ മാറി നമുക്കൊരു 2 ഏക്കർ സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. ഇതിൽ വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് വരുവാണെങ്കിൽ കല്ലുവാതുക്കൽ ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് കിടക്കുന്ന റോഡ്, ആ റോഡ് കുറച്ചൊന്ന് കയറി വരുമ്പം തന്നെ ഇടത്തേക്ക് നടക്കലെന്ന് പറഞ്ഞ് നമുക്കൊരു ബോർഡ് കാണാൻ സാധിക്കും. ആ റോഡാണ് ദാ ഈ കാണുന്നത് കേട്ടോ. നമുക്ക് കല്ലുവാതുക്കൽ ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 1.25 കിലോമീറ്ററാണ് നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിയിലേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത്. നമുക്കിതാ തൊട്ടടുത്ത് കാണുന്ന ആലുവിള ജംഗ്ഷനാണ്. ഇതേ കാണുന്നത് ആലുവിള ജംഗ്ഷനാണ്. ആ ജംഗ്ഷനിൽ തന്നെയാണ് നമ്മുടെ പ്രോപ്പർട്ടി ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് പ്ലോട്ടുകൾ അടിക്കാൻ, അതായത് ഹൗസ് പ്ലോട്ടുകളായിട്ടൊക്കെ തിരിച്ചു കൊടുക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ വാങ്ങാൻ പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. ഈ പ്രോപ്പർട്ടി വേണമെങ്കിൽ പ്ലോട്ടുകളായിട്ട് തിരിച്ചും കൊടുക്കും. നമുക്ക് 10 സെൻറ്റ് മുതൽ മേളിലോട്ടുള്ള പ്ലോട്ടുകളായിട്ട് തിരിച്ച് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. നമുക്ക് എന്തായാലും പ്രോപ്പർട്ടിയുടെ ബാക്കി വിഷ്വൽസ് കാണാം. നേരിട്ട് ഓണറുമായിട്ട് തന്നെ നിങ്ങൾക്ക് കാര്യങ്ങൾ ഡീൽ ചെയ്യാം. വാ. ദേ നമുക്ക് മുൻവശത്ത് ഇതുപോലെ മതിലിട്ട് അതുപോലെ ഗേറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ഈ രീതിയിലാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. നമുക്കിതാ ഇവിടെ വരുമ്പോഴത്തേക്കും ഏകദേശം ഒരു 15 മീറ്ററിന് അടുപ്പിച്ചിട്ട് റോഡ് ഫ്രണ്ടേജ് കിട്ടും. 15 അല്ല, അതിൽ കൂടുതലുണ്ട് കേട്ടോ. ആ രീതിയിൽ റോഡ് ഫ്രണ്ടേജ് കിട്ടും. നമുക്ക് ഇതാ ഈ ലെഫ്റ്റ് സൈഡിൽ ഇതാ ഇങ്ങനെ ഒരു പ്രോപ്പർട്ടി, അതിനുശേഷം ദാ ഈ വഴി ഇങ്ങനെ നേരെ അങ്ങ് അറ്റം വരേക്ക് നമുക്ക് ഇപ്പോൾ വഴി ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലെഫ്റ്റ് റൈറ്റ് സൈഡിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പ്ലോട്ടുകളായിട്ട് ഡിവൈഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതിപ്പോൾ ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് 2.25 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നിങ്ങളിത് മൊത്തത്തിൽ വാങ്ങുവാണെന്നുണ്ടെങ്കിൽ, അതായത് ഈ 2 ഏക്കറും ഒരുമിച്ച് വാങ്ങുവാണെന്നുണ്ടെങ്കിൽ ഒരു സെൻറ്റിന് 2.25 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഇനി അതല്ല നിങ്ങൾ പ്ലോട്ടുകളായിട്ട് വാങ്ങാനാണെന്നുണ്ടെങ്കിൽ ഒരു സെൻറ്റിന് 2.75 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. പ്ലോട്ടുകളാക്കുമ്പോഴത്തേക്ക് നമുക്കിതിനകത്തുള്ള വഴി ഫോം ചെയ്യണം. അപ്പോൾ ആ രീതിയിൽ നമുക്ക് ലാൻഡിൽ കുറവ് വരും. അപ്പോൾ ആ കുറവ് വരുന്ന കോസ്റ്റ് നമുക്ക് അല്ലാണ്ട് ലാൻഡിലേക്ക് കയറുന്നുണ്ടാവും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു സെൻറ്റിന് 2.75 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നല്ല രീതിയിൽ നമുക്ക് അധികം സ്ഥലം നഷ്ടപ്പെടാണ്ട് ലാൻഡ് വഴി ഫോം ചെയ്യാൻ പറ്റും കേട്ടോ. ദാ ഈ കാണുന്ന വഴി നമുക്ക് ഏകദേശം ഒരു 4 മീറ്റർ, അതായത് ഇപ്പോൾ ലോറി അകത്തേക്ക് കൊണ്ടുപോകുന്നതാണ് കേട്ടോ. ആ രീതിയിലുള്ള വഴി ഇട്ട് കഴിഞ്ഞാൽ നമുക്കിതാ ഈ സൈഡിലെല്ലാം പ്ലോട്ടുകൾ തിരിക്കാം. അതുപോലെ താഴേക്ക് പോകും തോറും നമുക്ക് പ്രോപ്പർട്ടി പിന്നീട് ഒരു എൽ ഷേപ്പിലാണ് വരുന്നത്. ദേ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ നമ്മുടെ ഈ റബ്ബർ നിൽക്കുന്നതാണ് നമ്മുടെ പ്രോപ്പർട്ടി കേട്ടോ. ഇതാ ഇവിടെ അതിര് തിരിച്ചിട്ടുണ്ട്. ഈ അതിര് തിരിച്ച് താഴേക്ക് വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലേക്ക് വീണ്ടും ഒരു എൽ ഷേപ്പിലാണ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ കിടപ്പ്. അതുപോലെ തന്നെ പിൻവശത്തായിട്ട് ഏറ്റവും ബാക്ക് വശത്തായിട്ട് നമുക്ക് വീണ്ടും വഴി വരുന്നുണ്ട്. ആ വഴിയിലൂടെ കറങ്ങി നമുക്ക് നേരെ ചെന്ന് ഈ ആലുവിള ജംഗ്ഷനിൽ തന്നെ കയറാൻ സാധിക്കും. അപ്പോൾ അങ്ങനെയാണ് നമുക്കൊരു എൽ ഷേപ്പിലാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്.
ദാ ഈ വഴി ഇങ്ങനെ തന്നെ നേരെ നമുക്ക് താഴെ വരേക്കും ചെന്ന് പിൻവശത്തേക്കുള്ള വഴിയിൽ കണക്ട് ചെയ്യാനും സാധിക്കും. നമുക്കിത് മൊത്തത്തിൽ വാങ്ങുവാണെങ്കിൽ ഈ വഴിയെല്ലാം നമ്മുടെ പ്രോപ്പർട്ടിക്ക് അകത്തേക്ക് ഇൻക്ലൂഡഡ് ആണ്. ഇതൊരു കോമൺ വഴിയല്ല, നമ്മുടെ പ്രോപ്പർട്ടിക്ക് അകത്തൂടെ തൽക്കാലം വണ്ടി പോകാൻ വേണ്ടിയിട്ട് ഫോം ചെയ്തിരിക്കുന്ന വഴിയാണ് കേട്ടോ. അപ്പോൾ ഇതിന് ഉദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സെൻറ്റിന് 2.25 ലക്ഷം രൂപയും, അതായത് 2 ഏക്കർ സ്ഥലമുണ്ട്. ഇനി അതല്ല ഒരു 10 സെൻറ്റ് മുതൽ മേളിലോട്ടുള്ള പ്ലോട്ടുകളായിട്ട് നിങ്ങൾക്ക് തിരിച്ചു തരും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് 2.75 ലക്ഷം രൂപയാണ്. വേഗം തന്നെ ഓണറിനെ വിളിച്ച് ഡീലായിക്കോ. ഇതിൻ്റെ ഓണർ വന്നിട്ട് പുറത്താണ്. ഞാൻ ഇവിടുത്തെ ലോക്കൽ കോൺടാക്ട് ഞാൻ ഇതിലേക്ക് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് പുള്ളിയായിട്ട് തന്നെ സംസാരിച്ച് ബാക്കി കാര്യങ്ങളും ഡീലാക്കാൻ സാധിക്കും. കണ്ടോ, ദാ ഇവിടെ വരുമ്പോഴത്തേക്കും നമുക്ക് പ്രോപ്പർട്ടി ഒരു എൽ ഷേപ്പിലാണ് കിടപ്പുള്ളത്. ദാ അങ്ങോട്ടേക്ക് ആ റബ്ബർ ആ ബാക്ക് അറ്റത്തൊരു മതിൽ കാണാം. അതുവരേക്ക് ഇങ്ങനെ കറങ്ങിയായിരിക്കും നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ഇപ്പോൾ ഫുള്ളായിട്ട് റബ്ബറാണ് വെച്ചിട്ടുള്ളത്. ഞാൻ പ്രോപ്പർട്ടിയുടെ പിൻവശത്തുള്ള അതിരും കൂടെ കാണിച്ചു തരാം. ബാ, നമുക്ക് മെയിൻ റോഡിൽ നിന്ന് ഫോം ചെയ്തിട്ടുള്ള വഴി ഇതാ ഇങ്ങനെ വന്ന് ഇതിൻ്റെ പിൻവശത്തേക്കുള്ള ഈ ഒരു വഴിയിലേക്ക് കണക്ട് ചെയ്യാം. അപ്പോൾ ആ രീതിയിൽ നമുക്ക് പ്ലോട്ട് തിരിച്ച് കൊടുക്കണം, അല്ലെങ്കിൽ വില്ല പ്രോജക്ട്സ് അങ്ങനെയൊക്കെ നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ പ്ലോട്ടുകൾ തിരിച്ച് നമുക്കിതിനകത്ത് വീടൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. ഇതിൻ്റെ വശങ്ങളിലേക്കെല്ലാം വീടുകളുണ്ട്. ദേ അവിടേക്കൊക്കെ നോക്കി, ദേ പ്ലോട്ടിൻ്റെ അതിരുകൾക്ക് അപ്പുറത്തേക്ക് എല്ലായിടത്തും വീടുകളുണ്ട്. അതുപോലെ തന്നെ ദാ റൈറ്റ് സൈഡിൽ, ഇപ്പോൾ എൻ്റെ റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലും രണ്ട് വശം നോക്കിയാൽ എല്ലായിടത്തും വീടുകളെല്ലാം ഉള്ള നല്ലൊരു ലൊക്കേഷനാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ, ഓണറുമായിട്ട് നേരിട്ട് തന്നെ ഡീൽ ചെയ്തോ. ഇതിൽ വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത് നമ്മുടെ പ്രോപ്പർട്ടിയുടെ പിൻവശത്തുള്ള വഴിയാണ് കേട്ടോ. ഈ വഴി നമുക്ക് നേരെ ചെന്നിട്ട് കല്ലുവാതുക്കൽ ആലുവിള ജംഗ്ഷൻ ആ റോഡിലേക്ക് ചെന്ന് കയറുന്നുണ്ടാവും. നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ രണ്ട് സൈഡിലും അങ്ങനെ തന്നെ വഴി കിട്ടുന്നുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിത് പ്രോപ്പർട്ടീസ് പ്ലോട്ടുകൾ തിരിച്ചു കൊടുക്കാനാണെങ്കിലും നമുക്ക് ബുദ്ധിമുട്ടില്ല. നമുക്ക് രണ്ട് സൈഡിൽ നിന്നും വഴി കിട്ടുന്ന രീതിയിൽ നമുക്കിതിനകത്ത് പ്രോപ്പർട്ടീസ് തിരിക്കാൻ, അതായത് പ്ലോട്ടുകൾ തിരിക്കാൻ കഴിയും. അപ്പോൾ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിൽ നിന്ന് NH-ലേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത് ഏകദേശം ഒരു 1.25 കിലോമീറ്ററാണ്. അതുപോലെ തന്നെ നമുക്കിതാ നടക്കൽ പോകുന്ന മെയിൻ റോഡാണ്. മെയിൻ റോഡ് സൈഡിലാണ് നമുക്ക് പ്രോപ്പർട്ടി വരുന്നത്. പിന്നെ നമുക്ക് ഈ ഒരു റോഡ് വഴി നേരെ ചെന്നാൽ അയ്യൂരൊക്കെ പോകാൻ സാധിക്കും കേട്ടോ. അയ്യൂർ ഇവിടെ നിന്ന് ഏകദേശം ഒരു 14 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. അതുപോലെ കൊട്ടാരക്കര കയറാനാണെങ്കിൽ ഏകദേശം 22 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. ഇനി കൊല്ലത്തേക്ക് പോകാനാണെങ്കിൽ നമുക്ക് 21 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. അപ്പോൾ ആ രീതിയിൽ ഒരു ആക്സസിബിലിറ്റി ഉള്ള സ്ഥലമാണ്. അതുപോലെ NH-ൽ നിന്ന് വേഗം തന്നെ എത്തിപ്പെടാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ. മൊത്തത്തിലാണെങ്കിൽ 2 ഏക്കർ മൊത്തത്തിലാണെങ്കിൽ നമുക്ക് സെൻറ്റിന് 2.25 ലക്ഷം രൂപയും, ഇനി അതല്ല നിങ്ങൾക്ക് പ്ലോട്ട് തിരിച്ച് 10 സെൻറ്റ് മുതൽ മേളിലോട്ടുള്ള പ്ലോട്ടുകളാണെങ്കിൽ സെൻറ്റിന് 2.75 ലക്ഷം രൂപയാണ് റേറ്റ് വരുന്നത്. താല്പര്യമുള്ളവർ വേഗം തന്നെ ഓണറിനെ വിളിച്ച് ഡീലായിക്കാം.